നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇറാൻ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. പ്രതികരണം മാത്രമല്ല, ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എന്തു വില കൊടുത്തും ഇസ്രായേലിനെ ആക്രമിക്കണമെന്ന് സൈന്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇറാൻ തിളച്ചു മറിയുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ അതിഥിയായിരുന്നു ഇസ്മായിൽ ഹനിയ. അവിടെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനാണ് ഇസ്മായിൽ ഹനിയ വന്നത്, ക്ഷണിച്ചു വരുത്തിയതാണ്. ഇറാന്റെ മണ്ണിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിന് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന തീരുമാനം അവർ എടുത്തിരിക്കുകയാണ്. പ്രസിഡന്റ് പറയുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള ഭരണാധികാരികൾ പറയുന്നതോ ഒന്നുമല്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവാണ്. ആയത്തുള്ള അലി ഖമേനി എടുത്ത തീരുമാനം തന്നെയാണ് അവിടെ നടപ്പിലാകാറുള്ളത്. തീർച്ചയായും അദ്ദേഹം ഒരു തീരുമാനമെടുത്താൽ, ഒരു ഉത്തരവിട്ടാൽ ആ ഉത്തരവ് നടപ്പിലാക്കുക എന്നുള്ളത് അവിടുത്തെ സൈനികരുടെ ബാധ്യതയാണ്. ആ ഉത്തരവ് നടപ്പിലാക്കാതെ പിന്നീട് അവർക്ക് വിശ്രമമില്ല. ഇറാൻ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. തീർച്ചയായും ഇസ്രായേൽ വലിയ ഭയപ്പാടിലായിരിക്കുന്നു. നേരത്തെ സിറിയയിലെ ഇറാൻ എംബസി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് കിട്ടിയ തിരിച്ചടി അത് കഠിനമായിരുന്നു. അന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങളുമൊക്കെ തയ്യാറായിരുന്നു. നിരവധി മിസൈലുകൾ അത്തരത്തിൽ തകർത്ത് കളയാൻ സഖ്യകക്ഷികൾക്കായി, അമേരിക്കക്കും ബ്രിട്ടനുമൊക്കെയായി. ഇന്ന് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇസ്രായേലിനെ ഏറെക്കുറെ കൈയൊഴിഞ്ഞ സാഹചര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും കടുത്ത പ്രതിഷേധം ഫലസ്തീനിൽ ശക്തമായ രീതിയിൽ തന്നെ ആ പ്രതിഷേധം പുകയുന്നുണ്ട്. ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസുമൊക്കെ ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നേരിട്ട് യുദ്ധമുഖത്തേക്ക് ഇറാൻ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ പരമോന്നത നേതാവ് അത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം, അദ്ദേഹത്തിന്റെ ഉത്തരവ് നടപ്പിലാക്കാൻ സൈന്യം തയ്യാറായിരിക്കുന്നു എന്ന വിവരമാണ് അവസാനം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തുർക്കി ഇസ്രായേലിനകത്ത് കയറി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇനി മടിക്കില്ല എന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് തുർക്കിയുടെ പ്രസിഡന്റ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ തുർക്കിയും ഇറാനും ഒക്കെ ഒന്നായി ഇസ്രായേലിനെ ആക്രമിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന വിവരം കൂടെ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും ഇത്തരത്തിലൊരു ആക്രമണത്തിന് തുർക്കിയും ഇറാനും ഒക്കെ മുതിർന്നാൽ ഇസ്രായേലിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. പ്രത്യേകിച്ച് അമേരിക്കയുടെ പിന്തുണ അതിപ്പോൾ ഇസ്രായേലിന് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അമേരിക്ക പലതവണ വെടിനിർത്തണം, യുദ്ധം ദീർഘിപ്പിച്ചു കൊണ്ടുപോകരുത് എന്ന് പലതവണ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ആ ആവശ്യത്തെ ഇസ്രായേൽ പലപ്പോഴും തള്ളിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അത് തള്ളിക്കളഞ്ഞിരുന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അമേരിക്ക പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, യുദ്ധം അവസാനിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ യുദ്ധം നിർത്തിയാൽ ഭരണം തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രശ്നങ്ങളിലേക്ക് പോകണ്ട എന്ന് പലപ്പോഴും പലരും പലവട്ടം ആവർത്തിച്ചിട്ടും ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം തുടർന്നു പോകാനാണ് തീരുമാനിച്ചത്. എന്നാൽ എടുത്ത തീരുമാനങ്ങളെല്ലാം പാളിപ്പോകുന്നത് കൊണ്ട്, കനത്ത തിരിച്ചടികൾ ലഭിക്കുന്നത് കൊണ്ട് സ്വന്തം നാട്ടിൽ നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. യുദ്ധം എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മാത്രം ആവശ്യമാണ് എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അവസാനം അമേരിക്കക്കും UN-ൽ പ്രമേയം കൊണ്ടുവരേണ്ടി വന്നു. അമേരിക്കയും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾക്ക് മുൻകൈയെടുത്തു. എന്നാൽ അമേരിക്ക പറയുന്നത് പോലും കേൾക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഇറാന്റെ മണ്ണിൽ വെച്ച് ഇറാന്റെ ഒരു അതിഥിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിനെ ആക്രമിച്ചേ മതിയാകൂ എന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് ഇസ്രായേൽ വലിയ ഭയത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഇറാൻ തിരിച്ചടിച്ചത് ഇസ്രായേൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് വേറെ ഒരു വശം. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അയൺ ഡോമുകളുടെ പ്രവർത്തനമൊക്കെ ഹിസ്ബുള്ള നിശ്ചലമാക്കിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും തുർക്കിയും ഇറാനും ഒക്കെ ചേർന്ന് നിന്നാൽ ഇസ്രായേലിനെ പിന്നെ എടുക്കാനുണ്ടാകില്ല. അത്ര ശക്തമായിരിക്കും അതിന്റെ പ്രത്യാഘാതം. അത്തരമൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും കൊണ്ടെത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഗോലാൻ കുന്നിൽ 12ഓളം വരുന്ന കുട്ടികൾ മരണപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. അന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിരവധി വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അവിടെ ഇസ്രായേലിന്റെ പക്കൽ നിന്ന് തന്നെ സംഭവിച്ച അപകടം, അല്ലെങ്കിൽ ഇസ്രായേൽ കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകം, ഈ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയത്തെ കൊണ്ടുപോകുന്നത്. ഹിസ്ബുള്ളക്ക് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇതോടുകൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണ, ഇസ്രായേൽ വ്യാപകമായി പിന്തുണ ലഭിക്കും, കുട്ടികളെ കൊന്നു എന്ന് പറഞ്ഞ് പിന്തുണ ലഭിക്കും എന്ന് കരുതിക്കൂട്ടി ചെയ്തതാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായതോടുകൂടി ലോകരാജ്യങ്ങളുടെ പിന്തുണ നഷ്ടമായ ഒരു സാഹചര്യമുണ്ട്. അമേരിക്കയും ആദ്യം അപലപിക്കാൻ തയ്യാറായെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ എല്ലാ നിലക്കും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് പറ്റിയ ഏറ്റവും വലിയ ഒരു പിഴയാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. വീണ്ടും വീണ്ടും ഒറ്റപ്പെടുന്നു, വീണ്ടും വീണ്ടും ഇസ്രായേലിനെതിരായി ലോകരാജ്യങ്ങൾ സംഘടിക്കുന്നു. ഇറാൻ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. തുർക്കി 2 ദിവസം മുമ്പ് വേണ്ടി വന്നാൽ ഇസ്രായേലിനകത്ത് കയറുമെന്ന് പറയുന്നു. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. തീർച്ചയായും ഒരു നേതാവിനെ കൊലപ്പെടുത്തിയത് കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ള തെറ്റായ ഒരു വിവരം, ഈ തെറ്റായ ധാരണകൾ, തെറ്റായ വിവരം ഇസ്രായേലിനെ വീണ്ടും വീണ്ടും പരാജയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ഒരു യുദ്ധം തീർച്ചയായും അത് അനിവാര്യമാണ്. അത് ഇസ്രായേലിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മാത്രമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നത്.